വയനാട് DCC president ND അപ്പച്ചന് മർദ്ദനമേറ്റു. മറ്റാരുമല്ല, സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ് അദ്ദേഹത്തെ തല്ലിയത്. പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിൽ വെച്ചാണ് അപ്പച്ചന് മർദ്ദനമേറ്റത്. പാർട്ടി പരിപാടിക്കിടെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരാണ് DCC പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തത്. ഈ കയ്യേറ്റത്തിനിടെ DCC president നിലത്ത് വീഴുകയും ചെയ്തു. പാടിച്ചിറ സർവീസ് സഹകരണ ബാങ്കിന് മുകളിൽ നടന്ന യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുണ്ടായ ഗ്രൂപ്പ് തർക്കമാണ് അടിയിൽ കലാശിച്ചത്. ആ പ്രദേശത്തെ പ്രധാന കുടുംബമായ കടുപ്പൻ ഫാമിലി ഗ്രൂപ്പിലുള്ളവരാണ് മർദ്ദിച്ചതെന്നാണ് പ്രാഥമിക വിവരം. മറ്റു വിഭാഗത്തിൽ നിന്നുള്ളവരെ ബാങ്ക് ഭരണസമിതിയിലോ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിലോ ഉൾപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാണ് ഈ പ്രശ്നം ആരംഭിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളായി വയനാട്ടിലെ കോൺഗ്രസിൽ IC Balakrishnan, ND Appachan വിഭാഗങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായിരുന്നു. ഇരു നേതാക്കളും തമ്മിൽ തർക്കിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് മുൻപ് പുറത്തു വരികയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഇന്ന് ഈ അനിഷ്ട സംഭവം ഉണ്ടായിരിക്കുന്നത്. ND അപ്പച്ചനുമായി ഏറെ അടുപ്പമുള്ള ആളാണ് മുള്ളൻകൊല്ലിയിൽ മണ്ഡലം പ്രസിഡന്റായിട്ടിരിക്കുന്നത് എന്ന കാര്യം ചൂണ്ടിക്കാട്ടി KL പൗലോസ് ഗ്രൂപ്പും IC Balakrishnan ഗ്രൂപ്പും തങ്ങളുടെ എതിർപ്പ് പ്രകടമാക്കിയിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് മണ്ഡലം പ്രസിഡന്റിനെ മാറ്റണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന് തയ്യാറാകാതെ വന്നതോടെ അപ്പച്ചനെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. മർദ്ദനമേറ്റ അപ്പച്ചൻ നിലത്ത് വീണതായാണ് വിവരം. പിന്നീട് പ്രവർത്തകർ അദ്ദേഹത്തെ ആ സ്ഥലത്ത് നിന്നും എടുത്തു മാറ്റിയെന്നാണ് സൂചന. എന്തായാലും സംഭവം പാർട്ടിക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉറച്ച ഒരു മണ്ഡലമാണെങ്കിലും വയനാട്ടിൽ പലയിടത്തും മണ്ഡലം കമ്മിറ്റികളിൽ തർക്കവും ഭിന്നതയും വിഭാഗീയതയും തമ്മിൽ തല്ലുമെല്ലാം രൂക്ഷമാണ്. നേരത്തെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയും DCC president സ്ഥാനത്തെ ചൊല്ലിയുമൊക്കെ വലിയ തർക്കം നിലനിന്നിരുന്നു. ND അപ്പച്ചൻ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണെങ്കിലും അദ്ദേഹത്തിന് പ്രായമായെന്നും അദ്ദേഹത്തെ മാറ്റണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് പ്രവർത്തകർ നേരത്തെ തന്നെ പരാതി പറഞ്ഞെങ്കിലും ഒന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ല. വാക്കുതർക്കവും കടന്ന് കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതോടെ കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കുന്ന നിലയിലേക്കാണ് വയനാട്ടിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഉൾപാർട്ടി പോര് കോൺഗ്രസിന് വയനാട്ടിൽ വലിയ ക്ഷീണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.